ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗാപ്രസാദിനെയും സ്റ്റെഫിയെയുമാണ് കാണിക്കുന്നത്. രണ്ടുപേരും പഞ്ചാബി വേഷത്തിൽ അടിപൊളിയായിട്ട് വന്ന് നിൽക്കുക. ആ, എങ്ങനെയുണ്ടടാ, എന്നെ കണ്ടാ തിരിച്ചറിയോ? ഏ ഇല്ല. എന്നെ കണ്ടാലോ? ഒട്ടുമില്ല. എന്നെ പിന്നെ മുഖം മനസ്സിലാവും. എന്നാ നീ ഈ താടിയും മീശയും കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നല്ല സെറ്റപ്പായില്ലേ, ഇപ്പൊ കണ്ട ശരിക്കും സിക്കുകാരെ പോലെ തന്നെയുണ്ട് എന്നൊക്കെ പറയാ. അത് കേട്ടതും ഇനി നമ്മൾ ഇങ്ങനെ വേഷം മാറി ജീവിക്കേണ്ടി വരുമടി ഒരുപാട് കാലം. കാരണം മറ്റുള്ളവരുടെ കണ്ണിൽ പെടാതിരിക്കാൻ നമുക്ക് ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. എന്തായാലും കിരണിന്റെയും കല്യാണിയുടെയും പോലീസുകാരുടെയും കയ്യിൽ നമ്മൾ പെട്ടുകഴിഞ്ഞാൽ പിന്നെ തീർന്നു. അതോടുകൂടെ എല്ലാം ഇതുപോലെ ഓരോ വേഷവും മാറ്റി മാറ്റി ജീവിക്കേണ്ടി വരും. എത്ര കാലമാടാ, എത്ര കാലം ഇങ്ങനെ പേടിച്ച് ജീവിക്കുന്നേ? ഒരുപാട് കാലമൊന്നും വേണ്ട. എന്തായാലും നമ്മുടെ ശത്രുക്കൾ ബലമുറച്ചു കഴിഞ്ഞു. അവരുടെ കാര്യത്തിൽ ഇനി കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിലായിരിക്കും. അമ്മയുടെ നാൽപ്പത്തൊന്നാം ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ ചടങ്ങുകളൊക്കെ നടത്താം. ആ പിന്നെ ഇത് എന്താ പറയുക, മറ്റേ ഇത് എന്താ ഒഴുക്കി കഴിഞ്ഞ് ചിതാഭസ്മം ഒഴുക്കി കഴിഞ്ഞതിന് ശേഷം അവർ ഒത്തിരിയും കൂടെ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കല്യാണിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണിയുടെ അമ്മയാണ് മരിച്ചിരിക്കുന്നത്. അമ്മയെ കൊന്ന ദുഷ്ടരെ കൊല്ലാൻ കല്യാണി ചിലപ്പോൾ കിരണിനോട് പറഞ്ഞു കാണും. അതുകൊണ്ടാണ് ആംബുലൻസ് കിടന്നിടത്തേക്ക് ഇത്രയും പെട്ടെന്ന് അവർ നമ്മളെ അന്വേഷിച്ചെത്തിയത്. എന്തായാലും ആ അന്വേഷണം ഇനിയും തുടരും. തുടർന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പിടിക്കപ്പെടും. അതിനു മുമ്പ് തന്നെ നമ്മൾ എല്ലാവരും കൂടെ, നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്ന് ചെയ്യേണ്ടതൊക്കെ ചെയ്തിരിക്കണം. കൊല്ലണം, അവർക്ക് പ്രിയപ്പെട്ടവരെയൊക്കെ കൊല്ലണം. ഓരോരുത്തർ ഓരോരുത്തരെയായിട്ട് കൊന്ന് നമ്മൾ തീർത്തിരിക്കും. ഇത് ഇതെൻ്റെ സ്വപ്നമാണ്, സ്വപ്നമാണ് സ്റ്റെഫി. ഈ സ്വപ്നം എന്നും നിലനിൽക്കും. അത് കേട്ടതും എടാ എനിക്ക് പേടിയാവുന്നു. പേടിക്കൊന്നും വേണ്ട, വാ നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് കാറിൽ കയറി അവർ പോവുക. കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഗംഗാപ്രസാദ് പറയുക, ദേ എന്തായാലും കിരണിനെ പോലെ ശക്തൻ വേറൊരാളില്ല. നമ്മുടെ നാട്ടിൽ, അതായത് തമിഴ്നാട്ടിൽ കരളി സോറി കളരി പഠിക്കുന്നത് പോലെയല്ല കേരളത്തിൽ. കേരളത്തിലെ പഠിപ്പുകളൊക്കെ ഇത്തിരി മുകളിലാണ്. കരാട്ടെ ആയാലും കളരി ആയാലും സ്റ്റാ ഫൈറ്റിംഗ് ആയാലും പിന്നെ എല്ലാം എല്ലാം ഒരു ഒന്നൊന്നര പഠിപ്പിക്കലായിരിക്കും. അതുകൊണ്ട് തന്നെ അവന് മർമ്മമൊക്കെ നന്നായിട്ടറിയാം. നമ്മളെ കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അതുകൊണ്ടല്ലേ അവൻ്റെ ആദ്യത്തെ അടിയിൽ തന്നെ എൻ്റെ ബോധം പോയത്. ഓ, ഒരു ശത്രുവിനെ പുകഴ്ത്തി പറയുന്നത് നീ ഇതാദ്യമായിട്ടാ. ആ ശത്രു ശക്തനാണെങ്കിൽ പുകഴ്ത്തുക തന്നെ വേണം, അവനെ പേടിക്കുകയും വേണം. കിരണിനെ എനിക്ക് പേടിയുണ്ട്, പക്ഷെ എന്നാലും ഞാൻ തളരില്ല. കാരണം അവനെ കൊന്നിട്ട് വേണം എനിക്കെൻ്റെ സ്വപ്നം നേടാൻ. കാർത്തികയെയും അവളുടെ അമ്മയെയും തീർത്തിട്ട് വേണം ഞാൻ ഞാൻ ആഗ്രഹിച്ച സ്വത്തുക്കളെല്ലാം നേടിയെടുത്ത് നിന്നോടൊപ്പം എനിക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ. അതിന് പേടിച്ചിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരുമ്പിട്ട് ഇറങ്ങിയിരിക്കുന്നത് എന്നും പറഞ്ഞ് നമ്മുടെ ഗംഗാപ്രസാദ് അങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കും പിന്നീട് പോലീസുകാരെ കാണിക്കുന്നത്, എല്ലാവരും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ഒരു ബൈക്കുകാരൻ വന്നു. ആ ബൈക്കുകാരനെ നിർത്തിയിട്ട് അതെ അവിടെ പോയി എല്ലാം കാണിച്ചോ. അത് കേട്ടതും ബൈക്കുകാരനെ അടുത്തോണ്ട് പോയി ലൈസൻസ് ഒക്കെ കാണിക്കുക. അല്ല ശരിയാണല്ലോടാ, നിന്റെ ഹെൽമെറ്റ് ഒന്നും ഊരി. അപ്പോൾ ഹെൽമെറ്റ് മാറ്റിയതും അത് ഗംഗാപ്രസാദ് അല്ല. ആ ശരി ശരി പൊയ്ക്കോ പൊയ്ക്കോ എന്നും പറഞ്ഞ് പറഞ്ഞു വിടുക. അങ്ങനെ അയാൾ പോയി. അയാൾ പോയി കഴിഞ്ഞതും നമ്മുടെ സ്റ്റെഫി അത് കാണുക. അയ്യോ എടാ ഗംഗേ, ദേ പോലീസ്, പോലീസ് ചെക്കിങ്. ചെക്ക് ചെയ്യട്ടെ സ്റ്റെഫി, നീ എന്തിനാ പേടിക്കുന്നേ? എടാ പിടിക്കപ്പെട്ട പണിയാവും. പിടിക്കപ്പെട്ടാലല്ലേ പണിയാകുള്ളൂ, പിടിക്കപ്പെട്ടില്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. ശേ നീ വെറുതെ സാഹസമൊന്നും കാണിക്കല്ലേ ഗംഗേ, അവര് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. എടാ ദേ ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിക്കാൻ ഒരു മാർഗവും ഇല്ല. അതുകൊണ്ട് നീ നീ വണ്ടി തിരിച്ചുവിടും. ഏയ് വണ്ടി തിരിച്ചു വിട്ടാൽ അവർക്ക് സംശയവും, സംശയമായി പിന്നെ അവർ നമ്മുടെ പിന്നാലെ വരും. ദേ ഈ കാറിൻ്റെ ഉടമസ്ഥൻ ഇപ്പൊ ഹോസ്പിറ്റലിലാ, രണ്ട് ദിവസം കഴിയുമ്പോൾ ഈ കാർ നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എന്തായാലും ധൈര്യത്തോടെ മുന്നോട്ട് പോകാനാ സ്റ്റെഫി എൻ്റെ തീരുമാനം. അയാൾ പിടിക്കുന്നെങ്കിൽ പിടിച്ചോട്ടെ, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് കാറിൽ അവരിങ്ങനെ മുന്നോട്ട് പോവാ. നിർത്ത് നിർത്ത് നിർത്ത്, കാറ് നിർത്ത്. അപ്പോഴേക്കും കാറിൻ്റെ ഡോറ്, ജനൽ ഡോറ് തുറക്കുക നമ്മുടെ ഇത് ഗംഗാപ്രസാദ്. അപ്പോൾ ഒരു പോലീസുകാർ വന്നിട്ട് ഇങ്ങനെ നോക്കുക. നോക്കിയപ്പോൾ ക്യാ ഹോ ഗിയാ സാബ്, ക്യാ ഹോ ഗിയാ എന്നും ചോദിക്കണം. അത് കേട്ടതും സാർ ഹിന്ദിക്കാരാ സാർ. ആ ആ നിൽക്ക് ഒരു മിനിറ്റ് ഞാൻ വരാം. ക്യാ സാബ് ക്യാ പ്രോബ്ലം എന്നും ചോദിക്കുക. അത് കേട്ടതും എന്താ പേര്, എവിടെന്നാ വരുന്നേ, എവിടെ പോകുന്നു, ക്യാ ക്യാ ബോൾ രഹാ ഹൈ ഹമരാ നൈ മാലൂം ക്യാ ബോൾ രഹാ ഹൈ എന്നും ചോദിക്കണം. അത് കേട്ടതും your name എന്നും ചോദിക്കണം. അത് കേട്ടതും അർജുൻ സിംഗ് എന്നും പറയാം. അപ്പോൾ സ്റ്റെഫിയുടെ പേര് ചോദിച്ചത് സ്റ്റെഫിയും തൻ്റെ പേര് പറയുക. ലൈസൻസ് എവിടെ? ലൈസൻസ് ഇതാ സാർ എന്നും പറഞ്ഞുകൊണ്ട് കൊടുക്കുകയാണ്. അത് കേട്ടതും അയാൾ ലൈസൻസ് മേടിച്ച് പരിശോധിക്കുക. എന്നിട്ട് നമ്മുടെ ഗംഗാപ്രസാദിനെയും ലൈസൻസും നന്നായിട്ട് മാറി കുറേ നേരം നോക്കിയതിന് ശേഷം ഓക്കെ ഓക്കെ പൊയ്ക്കോ പൊയ്ക്കോ എന്നും പോലീസുകാരൻ ഇത് കേട്ടതും രണ്ടുപേരും അവിടെ നിന്നും പോവുക. പോയി കഴിഞ്ഞതും ഹോ രക്ഷപ്പെട്ടു, ഇത്രയും നേരം ശ്വാസം പിടിച്ചു വെച്ചിരിക്കുമായിരുന്നു പേടിച്ചിട്ട്. എൻ്റെ ഗംഗയെ നീ എങ്ങനെയാടാ ധൈര്യത്തോടെ നിന്നത്? എടി എനിക്കും പേടിയുണ്ടായിരുന്നു, പക്ഷേ പേടി നമ്മൾ പുറത്ത് കാണിച്ചാൽ നമ്മളെ അവർ സംശയിക്കും. അതുകൊണ്ട് ഞാൻ പേടി പുറത്ത് കാണിക്കാതെയാണ് അവിടെ നിന്നത്. അതുകൊണ്ടല്ലേ അയാൾക്ക് നമ്മളെ മനസ്സിലാകാതിരുന്നത്. എന്തായാലും നമ്മൾ ഇതുപോലെ രക്ഷപ്പെട്ടു പോകുമടി, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഇതുപോലെ പല ഉടായിപ്പുകളും പയറ്റിട്ടാണ് ഞാൻ ചെന്നൈയിൽ നിന്നും കേരളത്തിലേക്ക് എത്തിയത് എന്നും ഗംഗ ഈ സമയം ഹോ പിടിക്കപ്പെട്ടിരുന്നെങ്കിൽ തീർന്നു തന്നെയായിരുന്നു. അതോടുകൂടെ എല്ലാം ആ കിരണും കല്യാണിയും പോലീസുകാരൊക്കെ നമ്മളെ നന്നായിട്ട് അന്വേഷിച്ച് നടക്കുക. ദേ നാട്ടുകാർ ലുക്ക് ഔട്ട് നോട്ടീസ് കണ്ട് നമ്മളെ തിരിച്ചറിയും. അതുകൊണ്ട് എനിക്ക് പേടിയാവുന്നടാ. അതെങ്ങനെ തിരിച്ചറിയാനാ, നമ്മൾ വേഷം മാറിയിരിക്കുമല്ലേ. ആ ലുക്ക് ഔട്ട് നോട്ടീസ് ഇട്ടിരിക്കുന്നതുകൊണ്ട് നാട്ടുകാർ തിരിച്ചറിയാതിരിക്കാനാണല്ലോ നമ്മൾ വേഷം മാറിയത്. ആ പോലീസുകാരുടെ കയ്യിൽ കിട്ടിയ അവർ അവർ കോടതിയിൽ ഹാജരാക്കി ജയിലിലിടും. എന്നാൽ നാട്ടുകാരുടെ കയ്യിൽ കിട്ടിയ തല്ലിക്കൊന്നിട്ടേ അവർ വിടൂ. അതുകൊണ്ട് സൂക്ഷിക്കണം ഗംഗേ. നമ്മളിപ്പോ ദേ മുൾമുനയിൽ നിന്നാ ജീവിക്കുന്നത്, അതൊക്കെ എനിക്ക് അറിയാടി. നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ധൈര്യമായിട്ടിരിക്കേ, എനിക്കൊരു പേടിയില്ല. നിന്റെ കാര്യം ഓർത്തിട്ട് എൻ്റെ ടെൻഷൻ. ആ എന്നെ കൊന്നാലും എനിക്ക് കുഴപ്പമില്ല. നീ നീ എന്നും ജീവനോടെ വേണം.
അതുപോലെ തന്നെ നിന്റെ കൂടെ എന്നും എന്നും ഞാനുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്റ്റെഫി ഇരിക്കുവാ. ഈ സമയം നീ പേടിക്കാതെ, കിരണിനെ മാത്രം നമ്മൾ പേടിച്ചാൽ മതി. ആ കാർത്തികയെയും കല്യാണിയെയും ഒന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരൊക്കെ ആരാ? ശത്രുക്കളൊന്നും ശത്രുക്കളല്ലേ, ശക്തരൊന്നും അല്ലല്ലോ. അതിൽ ഒരേ ഒരാൾ മാത്രമേ ശക്തനായിട്ടുള്ളൂ, അത് കിരണ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന പ്രകാശനെയാണ്. പ്രകാശനാകെ തളർന്ന് തലയ്ക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുകയോ ദീപയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഇത് വരിക, അതായത് കാദംബരി. അച്ഛാ എന്താ മോളെ, അച്ഛൻ എന്താ അച്ഛാ ഒന്നും കഴിക്കാത്തെ? എന്തേലും കഴിക്കച്ചാ. ഏയ് ഒന്നും അങ്ങോട്ട് ഇറങ്ങുന്നില്ലടി തൊണ്ടേന്ന്. എവിടെ നോക്കിയാലും ദീപ നിൽക്കുന്നത് പോലെ തോന്നുക. നിന്റെ അമ്മയുടെ നിന്റെ അമ്മയുടെ സാന്നിധ്യം എവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് പോലെ, എന്നോട് സംസാരിക്കുന്നത് പോലെ. എല്ലാം കൊണ്ടും ഞാൻ അവളെ ഒരുപാട് വേദനിപ്പിച്ചിരുന്നു, ഒരുപാട് കരയിപ്പിച്ചിരുന്നു. പാവം അവളിപ്പോൾ മുകളിൽ പോയി ഏ ഒരുപാട് ആഗ്രഹങ്ങൾ നടത്തുന്നുണ്ടാവും എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ കാദംബരി, എന്താ അച്ഛാ ഇത്, ഇനിയും അത് തന്നെ ആലോചിച്ചിരിക്കാതെ അച്ഛൻ വേറെ എന്തെങ്കിലും ആലോചിക്കുന്നത്, കാർത്തിക ചേച്ചി വരുന്നുണ്ട് എന്നും പറയാം. അപ്പൊ കാർത്തികയും ലക്ഷ്മിയും കൂടെ വരിക. മോളെ ഇങ്ങ് വാ, നിന്റെ കല്യാണം നടത്തണമെന്നാ ദീപ അവസാനമായിട്ട് എന്നോട് പറഞ്ഞത്. എൻ്റെ കൈ പിടിച്ച് കാർത്തിക മോളുടെ കല്യാണം നന്നായിട്ട് നടത്തണമെന്നും പറഞ്ഞാ അവള് മരിച്ചത്. അതുകൊണ്ട് തന്നെ അവൾ അവസാനമായിട്ട് പറഞ്ഞ കാര്യം എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം. മോളെ എന്തായാലും നിന്റെ കല്യാണം നടക്കുന്നത് ദീപയുടെ ആത്മാവിന് സന്തോഷം ഉണ്ടാക്കും. അത് കേട്ടതും നമ്മുടെ കാർത്തിക, വേണ്ട അച്ഛാ, ഇപ്പം അതൊന്നും വേണ്ട, എനിക്ക് എനിക്ക് പേടിയാ, എനിക്ക് എനിക്ക് പേടിയാ അച്ഛാ. എൻ്റെ കല്യാണിയുടെ അമ്മയെ കൊന്നതുപോലെ അവൻ ദിലീപിനെ എന്തേലും ചെയ്യും. എന്നെ കൊന്നാലും എനിക്ക് കുഴപ്പമില്ല. അതുകൊണ്ട് എൻ്റെ ഞാൻ കാരണം മറ്റൊരാളുടെ ജീവനും കൂടെ അപകടത്തിൽ അപകടത്തിലാവരുത് അച്ഛാ. അത് അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം അച്ഛാ. ഇത് ചേച്ചി എല്ലാവരുടെയും ആഗ്രഹം ചേച്ചിയെ കല്യാണം നടത്തണമെന്നാണ്. അതിന് ചേച്ചിയുടെ കല്യാണം നടക്കാതിരിക്കാനാണ് ആ ഗംഗാപ്രസാദ് അമ്മയെ കൊന്നത്. അങ്ങനെയുള്ളപ്പോൾ അമ്മയുടെ ആഗ്രഹം ഈ ആഗ്രഹമാണെങ്കിൽ അത് നടന്നിരിക്കണം. മരിച്ചുപോയവർക്കൊരാഗ്രഹം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നടത്തി കൊടുക്കണം ചേച്ചി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചേച്ചി, എന്തൊക്കെ സംഭവിച്ചാലും ചേച്ചി കല്യാണം കഴിക്കുന്നത് തന്നെയാണ് അമ്മയുടെ സന്തോഷം, അത് നടക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്മി, പ്രകാശ് ചേട്ടാ ഈ സമയത്ത് കല്യാണമൊക്കെ പറ എന്നൊക്കെ പറയുന്നത് ശരിയായ കാര്യമാണോ എന്നൊക്കെ ചോദിക്കുക. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ ലക്ഷ്മിയെയും കാർത്തികയെയും നോക്കുവാണ്. ഈ സമയമാണെങ്കിൽ അവർ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കല്യാണിയും രൂപയും കൂടെ വരിക. ദേ കല്യാണി മോള് വരുന്നുണ്ട്, മോളോട് തന്നെ ചോദിക്ക്. അപ്പൊ കല്യാണി അകത്തേക്ക് വന്നു. എന്താ എന്തു പറ്റി അച്ഛാ? ഒന്നും പറയണ്ട മോളെ, മോളുടെ അമ്മ മരിക്കുന്നതിന് മുമ്പ് എന്താ പറഞ്ഞത്? എൻ്റെ കൈ പിടിച്ചു കാർത്തികയുടെ കല്യാണം നടത്തണമെന്നല്ലേ, അതിനുശേഷമല്ലേ അവള് മരിച്ചത്? ആ അതെ ചേച്ചി, അത് അച്ഛൻ പറഞ്ഞത് ശരിയാ. ഞങ്ങളുടെ കൈ അച്ഛൻ്റെ കൈ പിടിച്ചതിന് ശേഷം ചേച്ചിയുടെ കല്യാണം നടത്തണമെന്നാ അമ്മ പറഞ്ഞത്. അത് അമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. ഒരാൾ മരിച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം കഴിഞ്ഞാൽ ആ വീട്ടിൽ ചടങ്ങുകളൊക്കെ നടത്താം.
അതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല. നാൽപ്പത്തൊന്നാം ദിവസം മോളുടെയും ദിലീപിൻ്റെയും കല്യാണം നടക്കണം മോളെ. അതുകൊണ്ട് ദേ ഇത് ഞങ്ങളുടെ വാശിയാ. ആ എനിക്കതിന് കഴിയില്ല അച്ഛാ. കല്യാണിയുടെ അമ്മ എൻ്റെയും കൂടെ അമ്മയാ. ആ അമ്മയാ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ അമ്മയ്ക്ക് ആ അമ്മയെ മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് അവസാനം അവസാനം ഞാനിങ്ങനെ ഞാനെങ്ങനെയാ അച്ഛാ കല്യാണം കഴിക്കുന്നത്? ഹാ എൻ്റെ ചേച്ചി, ഈ കല്യാണം ഞാനും കിരണേട്ടനും മുന്നിൽ നിന്ന് നടത്തും. ഇനി മരിച്ചുപോയ അമ്മ തിരിച്ചു വരില്ല. എന്തൊക്കെ സംഭവിച്ചാലും ചേച്ചിയുടെ കല്യാണം നടത്തി പ്രതികാരം ചെയ്യാനാണ് എൻ്റെ ആഗ്രഹം. അത് അതുകൊണ്ട് തന്നെ എനിക്കിത് വാശിയാ ചേച്ചി, വാശിയാ. ആ ഗംഗാപ്രസാദിനെ തോൽപ്പിക്കാൻ ഇതല്ലാതെ മറ്റൊരു വഴിയില്ല ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണിയും മുന്നിൽ നിൽക്കുക. ഈ സമയമാണെങ്കിൽ കാർത്തികയും ലക്ഷ്മിയും എന്നാ പിന്നെ എല്ലാം നിങ്ങൾ പറഞ്ഞ പോലെ ആവട്ടെ. അമ്മയുടെ ആഗ്രഹം സാധിക്കാനായിട്ട് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കാം മോളെ. പക്ഷേ അതിന് കഴിയുമെന്ന് എനിക്കറിയില്ല മോളെ. കഴിയും, പറ്റും ചേച്ചിക്ക് പറ്റും, പറ്റണം. ആ ഇത് ഇങ്ങനെ കല്യാണം നടത്തിയേ അവനൊരു തിരിച്ചടി കൊടുക്കാൻ പറ്റൂ. എൻ്റെ അമ്മയെ കൊന്നതിന് അവനോട് ഇനി ഞാൻ തിരിച്ചടി കൊടുത്തുകൊണ്ടേയിരിക്കും. ഞാനിനി അവനോട് പ്രതികാരം ചെയ്യും. അവനറിയില്ല നഷ്ടപ്പെട്ടതെൻ്റെ വലം കൈയാന്ന്. അത് അതൊരിക്കലും ഞാൻ മറക്കില്ല. അവൻ്റെ മുഖവും ഞാൻ മറക്കില്ല. കൊടുക്കാനുള്ളതൊക്കെ കൃത്യസമയത്ത് തന്നെ ഞാൻ അവന് കൊടുത്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ദിലീപിനെയാണ്. അച്ഛാ, അമ്മേ, അച്ഛാ. ആ എന്താടാ മോനെ, എന്തുപറ്റി? കാർത്തികയുടെ വീട്ടുകാർ വിളിച്ചായിരുന്നു. സോറി, കല്യാണിയുടെ അച്ഛൻ വിളിച്ചായിരുന്നു. എന്താ എന്താ പറഞ്ഞത്? അത് പിന്നെ അവർ പറയുക കല്യാണം നാൽപ്പത്തൊന്നാം ദിവസം കഴിഞ്ഞാൽ ഉടനെ നടത്തണമെന്ന്. അയ്യോ, അതെന്താ ഇത്ര പെട്ടെന്ന്? അത് പിന്നെ കല്യാണിയുടെ അമ്മ മരിച്ചപ്പോൾ പറഞ്ഞത് കാർത്തികയുടെ കല്യാണം നടത്തണമെന്നാണ്. അതുകൊണ്ട് മരിച്ച ആളുടെ ആഗ്രഹം സാധിക്കാനായിട്ട് ഈ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണമെന്നാ അവരുടെ തീരുമാനം. ഓ, എന്തായാലും ആളിപ്പം മരിച്ചതല്ലേ ഉള്ളൂ മോനെ. ആ സമയത്ത് ഇത്ര പെട്ടെന്ന് കല്യാണം നടത്തണോ? അവരുടെ ആഗ്രഹം അതാണെങ്കിൽ നടന്നോട്ടെ. അല്ല, കാർത്തിക മോള് സമ്മതിച്ചോ? കാർത്തിക സമ്മതിച്ചില്ലെന്നാ കേട്ടത്. കാരണം അവർക്ക് വേണ്ടിയാണല്ലോ ആ അമ്മ ജീവൻ കളഞ്ഞത്. അതുകൊണ്ട് അവർക്ക് നല്ല വിഷമമുണ്ട്. വിഷമം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇത് കല്യാണിയുടെ വാശിയാ, ഈ കല്യാണം നടത്തി ഗംഗാപ്രസാദിനെ മുന്നിൽ കൊണ്ടുവരണമെന്ന്. മോനെ, ആപത്താ, അത് സൂക്ഷിക്കണേ. അവൻ കാരണം ഇനി മറ്റാരുടെയും ജീവൻ പോകരുത്. എൻ്റെ അമ്മേ കാർത്തികയുടെ കുടുംബത്തെക്കുറിച്ച് നന്നായിട്ട് അന്വേഷിച്ചു. നല്ല കുടുംബ, കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാവുന്ന പെൺകുട്ടിയാ. അതുകൊണ്ട് തന്നെ ഈ കല്യാണം വേണ്ടാന്ന് വയ്ക്കാൻ ഞാൻ തയ്യാറല്ല. മറ്റുള്ളവരെ പേടിച്ച് ജീവിതം കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ പണമുള്ളവർക്കുണ്ടാവും ഇഷ്ടം പോലെ ശത്രുക്കൾ. ആ ശത്രുവിനെയും പേടിച്ചിരുന്നാലേ പിന്നെ നമുക്കൊരു ജീവിതം ഉണ്ടാവില്ല. നമുക്കും വരും ശത്രുക്കൾ എന്ന് കരുതി നമുക്കങ്ങോട്ട് അവർ നമ്മളെ കൊല്ലുന്നതിന് മുമ്പ് ചാകാൻ പറ്റുമോ? ഇല്ലല്ലോ. എന്ത് വന്നാലും നമ്മൾ എതിർത്ത് നിൽക്കണം. നമ്മൾക്ക് വേണ്ടി ഇനി ഒരാളും കൂടെ ഉണ്ടെന്ന് അവൾ അവർക്ക് തോന്നണം. പിന്നെ അവൻ കൊല്ലാൻ വരുമല്ലോ ഗംഗാപ്രസാദ്, അവനും തോന്നണം കാർത്തികയുടെ കൂടെ ശക്തനായിട്ട് ഒരാളും കൂടി ഉണ്ടെന്ന്. അങ്ങനെ തോന്നുമ്പോൾ അവൻ തന്നെ പേടിച്ച് പിന്മാറിക്കോളും. ഇതിന് പല കാര്യങ്ങളും ഉണ്ടമ്മേ, അമ്മ അതിനെക്കുറിച്ച് ഓർത്തൊന്നും പേടിക്കണ്ട. എന്തായാലും ഈ കല്യാണം അവർ നാൽപ്പത്തി ഒന്നാം ദിവസം നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടത്താം, നിശ്ചയം പോലും വേണ്ട. കല്യാണമാണ് ഇനി നടത്താൻ പോകുന്നത്. ഗംഗാപ്രസാദിനെ പുറത്തു കൊണ്ടുവരാൻ ഇതല്ലാതെ വേറൊരു വഴിയും ഇല്ലമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ നിൽക്കുക. അതായത് ദിലീപ്, മോനെ എനിക്ക് നല്ല പേടിയുണ്ടടാ. പേടിക്കണ്ടെന്ന് പറഞ്ഞില്ലേ? പേടിച്ചോണ്ട് ജീവിച്ചാ ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല. പേടി മാത്രമേ മനസ്സിലുണ്ടാവൂ. സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണമെങ്കിൽ നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം വെച്ച് നമ്മൾ നന്നായിട്ട് തന്നെ ജീവിക്കണം. വരുന്നത് ഏത് കൊമ്പത്തെ മറ്റവനാണെങ്കിലും അവനെ ഇല്ലാതാക്കാൻ എനിക്കറിയാം. കിരണേട്ടനോടൊപ്പം ഞാനും ഉണ്ടാവും. കാർത്തികയെ കല്യാണം കഴിച്ച് കിരണും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നോളാം എന്നും പറഞ്ഞ് ദിലീപ് വാശി പിടിച്ചങ്ങ് പോവുക. പിന്നീട് കാണിക്കുന്നത് കല്യാണിയാ. കല്യാണി നയനയോട് സംസാരിക്കുക. അമ്മ പോയതിന് ശേഷം എനിക്ക് എല്ലാ ശക്തിയും നഷ്ടപ്പെട്ടു പോയതുപോലെ ആയിടി. ഞാനാകെ സങ്കടപ്പെട്ട ജീവിക്കുന്നേ. എനിക്കറിയില്ല, എൻ്റെ സങ്കടം മനസ്സിൽ നിന്നങ്ങ് മാഞ്ഞു പോകുന്നില്ല. നിനക്കറിയാലോ എൻ്റെ അമ്മയെക്കുറിച്ച് എപ്പോഴും എനിക്ക് വേണ്ടി ജീവിച്ചതാ. ഞാൻ ജനിച്ച അന്ന് മുതൽ സങ്കടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ആ അമ്മയുടെ മക മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നത്. അതിനു മുമ്പൊക്കെ കരഞ്ഞു കരഞ്ഞ ആ പാവം ജീവിച്ചിരുന്നത്. നിനക്കറിയോ നയനെ, ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ അമ്മക്ക് ആ വീട്ടിൽ കയറി കഴിക്കാൻ വിലക്കൊന്നില്ലായിരുന്നിട്ടും അമ്മ ഭക്ഷണം കഴിക്കാതെ പട്ടിണി കിടക്കുമായിരുന്നു. ഞാൻ വിശന്നിരിക്കുമ്പോൾ അമ്മക്ക് വിശക്കില്ലായിരുന്നു. അമ്മയും ഒന്നും കഴിക്കില്ല. അങ്ങനെയുള്ള എൻ്റെ അമ്മ എനിക്ക് നഷ്ടപ്പെട്ടു പോയത്. ഇതെനിക്ക് സങ്കടമല്ലേ നയനെ? എനിക്കറിയാലോടി, നീ ഇതൊന്നും പറയണ്ട. ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ തന്നെ വരണമെന്ന് വിചാരിച്ചതാ. അപ്പോഴത്തേക്കും അമ്മ പോയില്ലോ. ഞാൻ എനിക്ക് പോലും കാണാൻ പറ്റില്ല. അമ്മയ്ക്ക് എപ്പോഴും നിന്റെ കാര്യം ഓർത്തായിരുന്നു സങ്കടം. നിന്നെക്കുറിച്ച് എപ്പോഴും പറയാറുണ്ട്, നയനമോൾക്ക് അങ്ങനെ ഒരു പയ്യനെ അല്ലല്ലോ കിട്ടേണ്ടിയിരുന്നതെന്ന്. കാരണം ആദർശേട്ടൻ എപ്പോഴും നിന്നെ തള്ളിപ്പറയാറുണ്ടായിരുന്നല്ലോ. പിന്നീട് അതിനുശേഷം നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ അമ്മയ്ക്ക് നല്ല സന്തോഷമായിരുന്നു എന്നൊക്കെ കല്യാണി പറയാ. എനിക്കറിയാടി, നീ വിഷമിക്കണ്ട. അമ്മയുടെ ആഗ്രഹം എന്തായിരുന്നെന്ന് അറിയാമോ ചേച്ചി? സോറി നയനെ, എത്രയും പെട്ടെന്ന് കാർത്തിക ചേച്ചിയുടെ കല്യാണം നടക്കണമെന്നായിരുന്നു. അത് ഞങ്ങൾ നടത്തും. നാൽപ്പത്തിയൊന്നാം ദിവസം ഗംഗാപ്രസാദിനോടുള്ള പ്രതികാരം എന്ന് പറയുന്നത് പോലെ അവൻ എൻ്റെ ചേച്ചിയുടെയും ആ ദിലീപിൻ്റെയും കൂടെയുള്ള കല്യാണം നടത്തണം. അതിനുശേഷം അവനോട് ഞാൻ പ്രതികാരം ചെയ്യും. നീ ഉണ്ടാവണേ, രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ വീട്ടിലേക്ക് വരണേ. നീ ഉണ്ടെങ്കിൽ എനിക്കൊരു ബലവാ. ഞാനുണ്ടടി കൂടെ, നീ ഒന്ന് വിളിച്ചാൽ മതി. എൻ്റെ എല്ലാ ജോലിയും മാറ്റിവെച്ച് ഞാൻ വരും. അതിന് ആദർശേട്ടനോ അമ്മയോ ഒന്നും എന്നെ എതിർക്കില്ല, പൊയ്ക്കോളാനേ പറയൂ എന്നും പറഞ്ഞുകൊണ്ട് നയന കല്യാണി ചേർത്ത് പിടിക്കുക. അമ്മ പോയപ്പോൾ എൻ്റെ വലതുകരം നഷ്ടപ്പെട്ടതുപോലെ ആടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി നയനയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.